കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ സെക്യൂരിറ്റി ജീവനക്കാർ പ്രതിഷേധത്തിൽ. അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള കുടിശ്ശിക തീർക്കുക, ഉത്സവബത്ത തുക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള കുടിശ്ശിക തീർക്കുക, ഉത്സവബത്ത തുക അനുവദിക്കുക, സെക്യൂരിറ്റി ജീവനക്കാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അരിയർ തന്നു തീർക്കുക, തനത് ഫണ്ടിൽ നിന്ന് എല്ലാ മാസവും ശമ്പളം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
സെക്യൂരിറ്റി ജീവനക്കാർ ഇന്നൊരു സൂചനാ പണിമുടക്ക് ഇവിടെ നടത്തുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ, ജനുവരി, ഈ വർഷം ഫെബ്രുവരി, മാർച്ച്, ഈ ഏപ്രിൽ വരെ ഉള്ള ശമ്പളം ഇതുവരെ ഇവർ തന്നിട്ടില്ല. അഞ്ച് മാസം കുടിശ്ശികയായി കഴിഞ്ഞു. ഗത്യന്തരമില്ലാതെ എക്സ് സർവീസായ ഞങ്ങളെ ഈ കോളേജ് അധികൃതരും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന് സമരത്തിന്റെ മുഖത്ത് വീണ്ടും എത്തിക്കുന്നു. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. എക്സ് സർവീസ് എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലാത്ത ഒരു ഒരു രംഗത്തേക്കാണ് ഇവർ ഞങ്ങളെ വലിച്ചിറക്കിയിരിക്കുന്നത്. അഞ്ച് മാസമായി ശമ്പളമില്ല. ഈ മെഡിക്കൽ കോളേജിന്റെ ഒരു ഗതികേട് താൽക്കാലിക ജീവനക്കാർക്ക് ആർക്കും തന്നെയില്ല, സെക്യൂരിറ്റിക്കുമില്ല. ഞങ്ങൾ എഴുപത് പേരിവിടെ ഏഹ്, ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഇരു ഇരുപതോളം ഞങ്ങളെ ലേഡി ഗാർഡാണ്. അതിൽ കൂടുതലും ആ, കൂടുതൽ ആൾക്കാരും വിഡോസാണ്.
പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി മധുസൂദൻ ഉദ്ഘാടനം ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.